U D എഫിന് ജമാഅത്തെ ഇസ്ലാമി നൽകുന്ന പിന്തുണ, പി വി അൻവറിന്റെ വഞ്ചന, സർക്കാരിന്റെ നേട്ടങ്ങൾ, ഇവയൊക്കെയാണ് എൽ ഡി എഫ് അവസാന ലാപ്പിൽ ചർച്ചയാക്കുന്നത്. മുഖ്യമന്ത്രി തന്നെ മണ്ഡലത്തിൽ മൂന്ന് ദിവസം സ്ഥാനാർത്ഥിയുടെ പ്രചാരണത്തിനുണ്ട്. എത്ര വോട്ടുകൾ പിടിക്കും M Swaraj? അതാണ് നമുക്കിനി അറിയേണ്ടതുള്ളത്. അലി അക്ബർ ഷാ ചേരുന്നു എൽ ഡി എഫ് ക്യാമ്പിലെ അവസാന ലാപ്പിലെ വിഷയങ്ങളെല്ലാമായി വിശദീകരിക്കാനായി. അലി, എത്ര വിഷയങ്ങൾ കണ്ടു അല്ലേ Nilambur ഇൽ പ്രചാരണത്തിൽ തന്നെ? വിവാദങ്ങൾ ഇങ്ങനെ മാറി മാറി മറിയുന്നത് കാണുകയായിരുന്നു. ആഴ്ചകൾ തോറും എന്നല്ല, ദിവസക്കണക്കിന് തന്നെ വിഷയങ്ങൾ ഇങ്ങനെ മാറി മറിയുകയായിരുന്നു. മുന്നണികളെ സംബന്ധിച്ചൊക്കെ വലിയൊരു പോരാട്ടമാണ്, അൻവറിനെ സംബന്ധിച്ച് അഭിമാന പോരാട്ടമാണ്. ഇതെല്ലാമാണെങ്കിലും എൽ ഡി എഫ് ക്യാമ്പ് ഇപ്പോൾ ഈ അവസാന ലാപ്പിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയങ്ങൾ എന്തൊക്കെയാണ് അലി?
റോഷ്നി, തീർച്ചയായും എൽ ഡി എഫ് ക്യാമ്പിന്റെ ആത്മവിശ്വാസം അവസാന ഘട്ടത്തിൽ വർദ്ധിച്ചു എന്ന് വേണം പറയാൻ. കാരണം ആ നിലയിലുള്ള പ്രതികരണങ്ങൾ തന്നെയാണ്, ആ നിലയിലുള്ളൊരു നിഗമനങ്ങൾ തന്നെയാണ് ഈ ഘട്ടത്തിൽ എൽ ഡി എഫ് ക്യാമ്പിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. റോഷ്നി പറഞ്ഞതുപോലെ സ്ഥാനാർത്ഥി എം സ്വരാജിന്റെ പ്രചാരണത്തിനായി കഴിഞ്ഞ മൂന്ന് ദിവസമായി മുഖ്യമന്ത്രി pinarayi vijayan മണ്ഡലത്തിലുണ്ട്. ഇന്ന് മൂന്നാം ദിനമാണ് മുഖ്യമന്ത്രി നേരിട്ട് നടത്തുന്ന പ്രചാരണ പരിപാടികളുടെ. ഇന്ന് രാവിലെ പോത്തുകല്ല് പഞ്ചായത്ത് റാലിയിലായിരുന്നു മുഖ്യമന്ത്രി സംസാരിച്ചത്. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി നാല് പഞ്ചായത്ത് റാലികൾ മുഖ്യമന്ത്രി പൂർത്തീകരിച്ചു. ഈ പരിപാടികളിലെല്ലാം പൊതുജനങ്ങൾ, പൊതു സമ്മേളനങ്ങളിലെല്ലാം വോട്ടർമാരോട് മുഖ്യമന്ത്രി ആവർത്തിച്ച് പറയുന്ന, ഫോക്കസ് ചെയ്യുന്ന വിഷയങ്ങൾ രണ്ടാണ്. ഒന്ന്, അൻവറിനെതിരെ തുറന്ന അറ്റാക്കിലേക്ക് മുഖ്യമന്ത്രി കടന്നിരിക്കുന്നു തന്റെ പ്രസംഗങ്ങളിൽ എന്നുള്ളതാണ്. ഈ Nilambur ഇലെ ജനങ്ങൾ നിലവിലൊരു തെരഞ്ഞെടുപ്പ് നേരിടേണ്ട സാഹചര്യം വന്നത് ഒരു വഞ്ചകനെ ഞങ്ങൾ വിശ്വസിച്ച് ഒപ്പം ചേർത്തിരുന്നു. ആ വഞ്ചകൻ കാണിച്ച വഞ്ചനയുടെ ഫലമായിട്ടാണ് ഇത്തരത്തിലൊരു ഉപതെരഞ്ഞെടുപ്പ് നേരിടേണ്ട സാഹചര്യം ഈ Nilambur ഇൽ വന്നത് എന്നതാണ് മുഖ്യമന്ത്രി അൻവറിനെ നേരിട്ട് ഡയറക്റ്റ് അറ്റാക്ക് ചെയ്തുകൊണ്ട് പ്രസംഗങ്ങളിലെല്ലാം തന്നെ ആവർത്തിച്ചു വെക്കുന്ന വാക്ക് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമിയുമായുള്ള ബന്ധത്തിന്റെ പേരിൽ യു ഡി എഫിനെ വളരെ ശക്തമായി തന്നെ വിമർശിക്കുകയാണ്, ശക്തമായി അറ്റാക്ക് ചെയ്യുകയാണ് മുഖ്യമന്ത്രി തന്റെ പ്രസംഗത്തിലുടനീളം ചെയ്യുന്നത്. അതിൽ അദ്ദേഹം എടുത്തു പറയുന്നത്, ഇപ്പോൾ അദ്ദേഹത്തിന്റെ ബൈറ്റ് പ്ലേ ചെയ്തപ്പോൾ കേട്ട ഭാഗം, ആ പ്രസക്ത ഭാഗം തന്നെയാണ് അദ്ദേഹം ഓരോ പ്രസംഗങ്ങളിലും എടുത്തു പറയുന്നത്. ഒരു കാലത്ത് ജമാഅത്തെ ഇസ്ലാമി മാധ്യമ സ്ഥാപനങ്ങൾ തുടങ്ങുന്ന ഘട്ടത്തിൽ എല്ലാ രാഷ്ട്രീയ നേതാക്കളെയും ഈ തരത്തിൽ സ്വാഗതം ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിരുന്നു, പരിപാടികളിലേക്ക് ക്ഷണിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ആ ഘട്ടങ്ങളിലെല്ലാം അന്ന് പാണക്കാട് തങ്ങൾ എന്ത് നിലപാടാണ് സ്വീകരിച്ചതെന്ന് ഇന്നത്തെ ലീഗ് നേതൃത്വം മറന്നുപോകുന്നു. അന്ന് പാണക്കാട് തങ്ങൾ ആ പരിപാടികളിൽ പങ്കെടുത്തിരുന്നു എന്ന് ഇന്നത്തെ ലീഗ് നേതൃത്വം പരിശോധിക്കണം. ആ നിലയിൽ ഈ ജമാഅത്തെ ബന്ധവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ കോൺഗ്രസിനെതിരെ, യു ഡി എഫിനെതിരെ അതിശക്തമായിട്ടുള്ള വിമർശനമാണ് ഈ പ്രസംഗങ്ങളിലുടനീളം മുഖ്യമന്ത്രി ആവർത്തിച്ചു വെക്കുന്നത്. അതിനിടയിൽ റോഷ്നി പറഞ്ഞതുപോലെ ദിനംപ്രതി പുതിയ പുതിയ വിവാദ രൂപങ്ങൾ പൊട്ടിപ്പുറപ്പെടുന്നതായിരുന്നു അവസാന ഘട്ടത്തിൽ Nilambur ഇൽ നമ്മൾ കണ്ടത്. ആദ്യഘട്ടത്തിലൊരു തെരഞ്ഞെടുപ്പിന്റെ ചൂടില്ല എന്നൊക്കെ നമ്മൾ പറഞ്ഞു വെച്ചിരുന്നെങ്കിലും പിന്നീട് അവസാന ഘട്ടത്തിലേക്ക് എത്തിയപ്പോൾ ആ ചൂട് പലവിധം ഓരോ ദിനവും കണ്ടു കാണുന്ന കാഴ്ചയായിരുന്നു നമ്മൾ കണ്ടുവന്നത്. ഏറ്റവും ഒടുവിലാണ് ഈ വാഹന പരിശോധനയുമായി ബന്ധപ്പെട്ടുള്ള വിവാദമെല്ലാം പൊങ്ങി വരുന്നതും ഒരു പെട്ടി വിവാദം പാലക്കാടിനോട് സമാധാനം സമാനമായി ഇവിടെ ഉയർത്തിക്കൊണ്ടുവരാനുള്ള ശ്രമം രാഹുൽ മാങ്കൂട്ടത്തിന്റെയും ഷാഫി പറമ്പിലിന്റെയും ഒക്കെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. പക്ഷേ അതെല്ലാം പെട്ടി പൂട്ടി വെക്കേണ്ട സാഹചര്യത്തിലേക്ക് എത്തി. ഇന്നലെ തന്നെ ആ വിവാദങ്ങളെല്ലാം പൂർണ്ണമായും കെട്ടടങ്ങി എന്ന് പറയേണ്ടി വരും. അതിനി മുന്നോട്ട് കൊണ്ടുപോകേണ്ടതില്ല എന്ന് യു ഡി എഫ് നേതൃത്വം തന്നെ തീരുമാനിച്ചു. അതൊരു തിരിച്ചടിയാകാനുള്ള സാധ്യതയുണ്ട് എന്ന കണക്കുകൂട്ടലിൽ അതുമായി ബന്ധപ്പെട്ട് ഇനി മുന്നോട്ട് ഒരു പരാമർശങ്ങളും വേണ്ടതില്ല എന്ന തീരുമാനത്തിലേക്ക് യു ഡി എഫ് നേതൃത്വം തന്നെ എത്തുകയായിരുന്നു. പിന്നീട് എൽ ഡി എഫ് ക്യാമ്പിലായാലും അതൊരു വലിയ പ്രശ്നമായി കാണേണ്ടതില്ല എന്ന നിലപാടിലേക്കാണ് അവരും പോയത്. എ വിജയരാഘവൻ ഉൾപ്പെടെ പറഞ്ഞത് അതൊരു രാഷ്ട്രീയ വിഷയമായി പോലും ഞങ്ങൾ കാണുന്നില്ല, യുവാക്കളുടെ രക്തത്തിളപ്പിന്റെ ഭാഗമായുള്ള ഒരു പ്രതികരണം എന്ന നിലയിൽ മാത്രമേ തങ്ങൾ കാണുന്നുള്ളൂ എന്ന് പറഞ്ഞ ആ വിഷയത്തെ ലഘൂകരിച്ചു വിടുക മാത്രമാണ് ചെയ്തത്. പക്ഷേ അപ്പോഴും നിലവിൽ അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ എം സ്വരാജിന്റെ ജനപ്രീതി കൂടിയിരിക്കുന്നു, സ്വീകാര്യത കൂടിയിരിക്കുന്നു എന്നുള്ള ആത്മവിശ്വാസമാണ് എൽ ഡി എഫ് ക്യാമ്പിനുള്ളത്. പൂർണ്ണ വിജയ പ്രതീക്ഷ ആദ്യഘട്ടം മുതൽക്കേ പറയുന്നുണ്ടെങ്കിലും ഏറ്റവും ഒടുവിലേക്ക് എത്തുമ്പോൾ ആ പ്രതീക്ഷ കുറച്ചുകൂടി വർദ്ധിച്ചു എന്നത് തന്നെയാണ് എൽ ഡി എഫ് ക്യാമ്പിൽ നിന്നും നമ്മൾ മനസ്സിലാക്കുന്നത്. ഇന്നെന്തായാലും മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള പര്യടനത്തിന്റെ ഈ പ്രചാരണത്തിന്റെ മൂന്നാം ദിനമാണ്. അതുകൊണ്ട് തന്നെ ഇനി രണ്ട് വേദികൾ കൂടിയാണ് മുഖ്യമന്ത്രി സംസാരിക്കാനുള്ളത്. സ്വാഭാവികമായും കഴിഞ്ഞ വേദികളിൽ നിന്നും വ്യക്തമാണ് എന്താണ് എൽ ഡി എഫ് മുന്നോട്ട് വെക്കുന്ന ഫോക്കസ് ആയുധം, ആ പൊളിറ്റിക്കൽ വെപ്പൺ എന്താണ് Nilambur ഇൽ എന്നത് വ്യക്തമാണ്. അത് യു ഡി എഫിനെതിരെയാകുമ്പോൾ സ്വാഭാവികമായും അത് ജമാഅത്തെ ബന്ധം തന്നെയാണ്. അൻവറിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ അൻവറിന്റെ Nilambur മണ്ഡലത്തോട് കാണിച്ച വഞ്ചനയാണ്. ഈ രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായും മുഖ്യമന്ത്രി ഫോക്കസ് ചെയ്യുന്നത്. അതിനപ്പുറത്തേക്ക് വി ഡി സതീശന്റെ ഉൾപ്പെടെ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ എണ്ണി പറഞ്ഞുകൊണ്ടുമാണ് ഈ ഓരോ വേദികളിലും മുഖ്യമന്ത്രി ജനങ്ങളോട് സംസാരിക്കുന്നത്. കഴിഞ്ഞ ഒൻപത് വർഷക്കാലം എന്തെല്ലാം നേട്ടമുണ്ടാക്കാൻ എൽ ഡി എഫ് സർക്കാരിന് സാധിച്ചു എന്ന വിലയിരുത്തൽ ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ നടത്തണം എന്ന് ശക്തമായി തന്നെ പറഞ്ഞു വെക്കുകയാണ് മുഖ്യമന്ത്രി. അതിൽ ഓരോ മേഖലയിലുണ്ടായ വികസനങ്ങൾ, നേട്ടങ്ങൾ എന്തെല്ലാം എന്ന് എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഓരോ വേദികളിലും മുഖ്യമന്ത്രി സംസാരിക്കുന്നത്. ഇനി വരാനിരിക്കുന്ന രണ്ട് അമരമ്പലത്തെയും അതുപോലെ കരുളായിലെയും രണ്ട് പഞ്ചായത്ത് റാലികളുണ്ട്. ഈ രണ്ട് വേദിയിലും സമാന വിഷയങ്ങൾ തന്നെ ആയിരിക്കാം പ്രധാനമായും ഫോക്കസ് ചെയ്യുക എന്നത് ഉറപ്പാണ്. എന്തായാലും Nilambur ഉപതെരഞ്ഞെടുപ്പ് ഈ അവസാന ലാപ്പിലേക്ക് എത്തുമ്പോൾ എൽ ഡി എഫ് ക്യാമ്പിനെ സംബന്ധിച്ചിടത്തോളം പൂർവാധികം ആത്മവിശ്വാസം ഉണ്ടായിരിക്കുന്നു എന്ന പ്രതികരണങ്ങൾ തന്നെയാണ് നമുക്ക് ലഭിക്കുന്നത്.
യെസ്.
റോഷ്നി.